ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? ശിവരാത്രിക്കാണ് അവിടെ ഉത്സവം നടക്കുന്നത്. അവിടെ ഭാഗവത സപ്താഹം നടക്കുകയാണ്. ഇന്ന് രാവിലെ അവിടെ പോയേക്കുമായിരുന്നു. ഭാഗവത സപ്താഹമൊക്കെ കേട്ട് അവിടുത്തെ പൂജകളിലൊക്കെ പങ്കെടുത്ത് അന്നദാനമൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. വെളിയിൽ നല്ല ചൂടാണ്. അവിടെ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
സർവം ശോഷിച്ചുകൊള്ളു.
വാസുദേവായ ദേവകീ നന്ദനായ ച. ഗോവിന്ദ
ഗോപാലകൃഷ്ണ നിന്നെ കാണുവാനരുളേണം ഗോവിന്ദ.
ഗോവിന്ദ രാമ രാമ ഗോപാലകൃഷ്ണ നിന്നെ കാണുവാനരുളേണം ഗോവിന്ദ. ഇവിടെ ശ്രീമദ് ഭാഗവത യജ്ഞത്തിൽ ഗോവിന്ദ അഭിഷേകം എന്ന, അല്ലെങ്കിൽ ഗോവിന്ദ പട്ടാഭിഷേകം, ശ്രീരാമൻ അങ്ങനൊരു പട്ടാഭിഷേകം ഉള്ളതുകൊണ്ട് ഇത് കുറയ്ക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഗോവിന്ദ അഭിഷേകത്തെ ഗോവിന്ദ പട്ടാഭിഷേകം എന്നൊരു വിശേഷണം കൊടുത്തുകൊണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ എഴുത്തച്ഛൻ, അതായത് ഭാഷാപിതാവായ എഴുത്തച്ഛൻ വ്യാസൻ പറഞ്ഞ കാര്യത്തെ വളരെ കൂടി വിശദമാക്കിക്കൊണ്ട് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്.
രാമൻ തന്നെ കൈകൊണ്ട് അഭിഷേകം ചെയ്തു. ദേവേന്ദ്ര ദേവർഷികൾ ഒരുമിച്ചപ്പോൾ ഗോവിന്ദൻ എന്ന ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ദേവകൾ കൽപ്പകം പൂമലർ തൂകി മോദേന പുകഴ്ത്തി സ്തുതിച്ചതു.
നമ നമ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ നാരായണ.
കൃഷ്ണ രാമ ഹരേ കൃഷ്ണ രാമ ഹരേ വൃഷ്ണിവംശോദ്ഭവ കൈതൊഴുന്നേ.
അച്യുതന്റെ ഗുണം. ഇതിൽ പങ്കെടുക്കുന്നു. എന്റെ ഏറെ പ്രിയങ്കരനായ കുറുങ്ങര സെക്ഷൻ മുങ്ങിക്കുളി ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിക്കുന്നു ഒക്കെ സാധിച്ച ആ ശിവ ചക്രവർത്തി ഓർമ്മ.
അന്നേരം ഭക്ത്യ വന്ദിച്ചിരുത്തിന ബ്രഹ്മവിഷ്ണു ബ്രഹ്മവാകനെ.